സമയം ഏകദേശം രാത്രി 10 മണിക്കും 11 മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയമാണ്. അപ്പോൾ രാത്രിയിൽ ഒരു മഴയൊക്കെ പോയി കഴിഞ്ഞ് വളരെ കുളിർമയുള്ള ഒരു കാറ്റും ഇറ്റിറ്റ് വീഴുന്ന വെള്ളത്തിന്റെ സ്വരവും അതോടൊപ്പം തന്നെ തവളകളുടെ കരച്ചിലും രാക്കിളികളുടെ പാട്ടും എല്ലാം കൂടെ ഒരു സമാധാനപരമായിട്ടുള്ള കുളിർമയുള്ള അന്തരീക്ഷം. നമ്മുടെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു 5 വയസ്സുള്ള ഒരു കുട്ടിയാണ്. കുട്ടി ഒരു മെഴുകുതിരി നാളത്തിന്റെ ചെറിയ വെട്ടത്തിൽ എന്തൊക്കെയോ ചിത്രകലയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവന്റെ അപ്പുറത്ത് അമ്മൂമ്മ ഇരിപ്പുണ്ട്, അച്ഛൻ ഇരിപ്പുണ്ട്, അമ്മ ഇരിപ്പുണ്ട്. പുറത്തിറ്റിറ്റ് വീഴുന്ന വെള്ളത്തിന്റെ സ്വരം പോലെ തന്നെ വീടിന്റെ അകത്തുനിന്നും വെള്ളത്തിന്റെ ഇറ്റിറ്റ് വീഴുന്ന സ്വരം കേൾക്കാം. അതെ, ആ പുരയിടം ദരിദ്രമാണ്. എന്നാലും ഈ പ്രകൃതിയുടേതായിട്ടുള്ള ആസ്വാദ്യകരമായ ഈ അന്തരീക്ഷത്തിൽ ആനന്ദം കണ്ടെത്തുകയാണ് ഇവരെല്ലാവരും. പെട്ടെന്നാണ് ആ ജീവിയുടെ വളരെ കൂർത്ത സ്വരം അവിടെ ആകെ മുഴങ്ങുന്നത്. ആ തണുപ്പിലും ഒരു ഇളം ചൂട് ആ അച്ഛന്റെയും അമ്മയുടെയും നെഞ്ചിൽ കൂടെ കയറി വന്നു. അവരെന്തോ വലിയ എന്തോ നടക്കുന്നത് പോലെ പരിഭ്രമരായി നിൽക്കുകയാണ്. പക്ഷെ കുട്ടിയാകട്ടെ അവനൊന്നും അറിയാതെ അവൻ അവന്റെ ചിത്രകലയിൽ തന്നെ മുഴുകിയിരിക്കുന്നു. പെട്ടെന്നാണ് അമ്മുമ്മയുടെ വായിൽ നിന്ന് ആ സ്വരം കേട്ടത്. കൊള്ളിക്കുറവൻ കൂവിയിരിക്കുന്നു, മരണം ഇന്ന് ഉറപ്പാണ്. ഇത് കേട്ടതും നമ്മുടെ 5 വയസ്സുള്ള കുട്ടന്റെ മനസ്സിൽ ഒരു ജിജ്ഞാസയും കൗതുകവും പേടിയും ഉണർന്നു. അങ്ങനെ അച്ഛനിലും അമ്മയിലും മാത്രം കണ്ടിരുന്ന ആ ഭീതി ആ കുട്ടന്റെ മനസ്സിലും കയറി പറ്റുകയാണ്. പിറ്റേ ദിവസം പുലരി ഉദിക്കുന്നത് വളരെ വലിയ ഏങ്ങലുകളോടെയാണ്. ഏങ്ങലുകളും കരച്ചിലുകളും കേട്ട് നമ്മുടെ കുട്ടൻ കണ്ണു തുറക്കുകയാണ്. കണ്ണു തുറന്ന് കുട്ടൻ കാണുന്നത് അവനെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. അവന്റെ അമ്മുമ്മ അതാ മരിച്ചു കിടക്കുന്നു. നിലവിളക്കിന്റെ മുൻപിൽ കിടക്കുകയാണ് തെക്കോട്ട് നോക്കി ആ ശവശരീരം. ആൾക്കാരാകെ കൂടി നിൽക്കുന്നു. ബന്ധുക്കളും അവന്റെ 5 വർഷത്തോളമുള്ള ജീവിത പരിജ്ഞാനത്തിൽ അവ കണ്ടിട്ടുള്ള പല മുഖങ്ങളും അവിടെ സങ്കടത്തോടെ ദുഃഖത്തോടെ ഓരോ മൂലകളിലുമായി നിൽക്കുന്നു. കുട്ടനൊന്നും നോക്കിയില്ല. കുട്ടനിറങ്ങി ഓടുകയാണ്. അവൻ വീടിന്റെ പുറത്തേക്ക് ചാടി. അവൻ ഓടി ഓടി അവസാനം പറമ്പിന്റെ ഒരു കോണിലെത്തുകയാണ്. കോണിലാകട്ടെ 2 അയൽവാസികളായ ചേച്ചിമാർ സംസാരിക്കുകയാണ്. അവനത് കേട്ടു. ആ ചേച്ചി പറയുന്നത് ഇതാണ്: ഇന്നലെ ആ കൊള്ളിക്കുറവൻ കരഞ്ഞത് കേട്ടപ്പോഴേ ഞാൻ ഉദ്ദേശിച്ചതാ, നാളെ എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവും, ആരെങ്കിലും മരിക്കുമെന്നുള്ളത്. ഇത് കേട്ടതും നമ്മുടെ കുട്ടനില് പിന്നെയും പിന്നെയും ഭീതിയും ഒരു വെറുപ്പും എല്ലാം ഉണരുകയാണ്. അവനന്നൊരു പ്രതിജ്ഞ എടുത്തു, ഈ കൊള്ളിക്കുറവനെ ഞാൻ വലുതായിട്ട് എങ്ങനെയാണേലും നശിപ്പിച്ചു കളയുമെന്ന്. അപ്പൊ നമ്മളിങ്ങനെ കഥ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഞാൻ എന്തിനാണ് ഈ കഥ പറയുന്നതെന്നായിരിക്കും നിങ്ങളുടെ ഒരു ചിന്ത. സത്യത്തിൽ കൊള്ളിക്കുറവനാണ് നമ്മുടെ ചർച്ചാ വിഷയം. കൊള്ളിക്കുറവൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഇവിടെ തന്നെ കാലങ്കോഴി എന്നായിരിക്കും പറയുന്നത്. പല പല പേരുകളിൽ കേരളത്തിന്റെ വിഭിന്ന ഭാഗങ്ങളിൽ ഇത് അറിയപ്പെടാറുണ്ട്. സത്യത്തിൽ മൂങ്ങയാണത്, ഒരു തരത്തിലുള്ള ഒരു മൂങ്ങ. അതിന്റെ ആ ശബ്ദമുണ്ടല്ലോ, അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത, എണ്ണത്തിൽ വളരെ കുറവുള്ള, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വർഗത്തിൽ പെടുന്ന ഒന്നാണ് ഈ കൊള്ളിക്കുറവൻ എന്ന് പറയുന്ന മൂങ്ങ.
പക്ഷെ ആളുകൾ ഇതിനെ ഭയക്കുന്നു. ആളുകൾ എന്തൊക്കെയോ വലിയ വലിയ രീതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുന്നു. എന്തുകൊണ്ട്? സത്യത്തിൽ ഈ കൊള്ളിക്കുറവന്റെ കാര്യം ഞാൻ പറയുന്നത് മൊത്തം how to attain power, എങ്ങനെ പവറുള്ള ഒരു മനുഷ്യനായി മാറാം എന്നുള്ളതിലെ ചില ലോകൾ പറയാനാണ്, ചില നിയമങ്ങൾ പറയാനാണ്. ഈ കൊള്ളിക്കുറവന്റെ ഒരു കാര്യമില്ലേ, അത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സന്ദേശങ്ങൾ നിങ്ങൾക്ക് തരാനുണ്ട്. വീഡിയോയിൽ തുടർന്ന് നമ്മളത് പറയുന്നതാണ്. ആദ്യമേ എന്താണ് പവർ? ഞാൻ പറയുന്ന പവർ കായികമായിട്ടുള്ളതോ ശാരീരികമായിട്ടുള്ളതോ അല്ല. ഞാൻ പറയുന്ന പവർ എന്ന് പറയുന്നത് ഒരു നല്ല നേതാവിന്റെ പവർ, ഒരു ബിസിനസ്മാന്റെ പവർ, അതേപോലെ തന്നെ വ്യക്തിത്വത്തിലുള്ള പവറിനെ കുറിച്ചാണ്. ഈ പവർ എന്ന് പറയുന്നത് വെറുതെ ഹൈപ്പിൽ പറയുന്ന ഒരു കാര്യം മാത്രമല്ല. നിങ്ങൾക്ക് പവർ വേണ്ട, എനിക്ക് അത്ര വലിയ പവർഫുൾ പേഴ്സൺ ആവണ്ട എന്നുള്ള ഒരു സാധുവായ ജീവിയായി ഞാനിവിടെ ജീവിച്ചു പൊക്കോളാം എന്നുള്ളൊരു രീതിയിലുള്ള മനുഷ്യനാണ് നിങ്ങൾ കൂടിയെങ്കിലും നിങ്ങളെ പവറുള്ളവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ഞാൻ ഈ പെരുപ്പിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്, വായി തോന്നുന്നത് പറയുന്നതല്ലേ എന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നിയേക്കാം. ഞാൻ പറയാൻ പോകുന്നത് വളരെ വിഖ്യാതമായ ഈ ഒരു ഗ്രന്ഥത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അപ്പോൾ ഈ ഗ്രന്ഥത്തിന്റെ പേരാണ് The 48 Laws of Power. Robert ഗ്രീനിന്റെ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണിത്. ലോകമെമ്പാടും ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമാണിത്. വളരെ വിവാദത്തിനും തർക്കത്തിനൊക്കെ കാരണമായ പുസ്തകമാണ്. കാരണം ഇതിൽ പറയുന്ന കാര്യങ്ങൾ വേറുള്ള പുസ്തകങ്ങളിലെ പോലെ നന്മയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അതായത് എത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. തികച്ചും തിന്മയായിട്ടുള്ള, തികച്ചും തെറ്റായിട്ടുള്ള രീതിയായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അതാണ് യാഥാർത്ഥ്യം എന്നതാണ് നമ്മുടെ ലിഖിതാവ് പറയുന്നത്. ഈ പുസ്തകം എഴുതിയേക്കുന്ന ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു നല്ല ലോകത്തെ ആസ്പദമാക്കിയല്ല, യഥാർത്ഥ ഇന്നത്തെ കളങ്കമുള്ള ലോകത്തെ ആസ്പദമാക്കിയാണ്. ഇന്ന് എങ്ങനെയാണ് നടക്കുന്നത്, ഇന്നത്തെ ഒരു സ്ട്രാറ്റജി, അതാണ് മൊത്തത്തിൽ ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയുള്ള ഒരാൾ ആണെങ്കിലും ഇരിക്കട്ടെ, നമ്മൾ ഈ റിയാലിറ്റി ആകുന്ന, ഈ യാഥാർത്ഥ്യമാകുന്ന ലോകത്ത് ജീവിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെയധികം അനിവാര്യമായൊരു കാര്യമാണ്. ഇത് ഗ്രീൻ വെറുതെ എഴുതിയേക്കുന്നതല്ല, ഗ്രീൻ ചരിത്രത്തിൽ നിന്ന് പല പല വ്യക്തികളിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അതായത് നമ്മുടെ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ, നെപ്പോളിയനെ പോലെ, എഡിസണെ പോലെ, അങ്ങനെ ചരിത്രത്തിൽ നിന്നുള്ള ഒരുപാട് ആശയങ്ങൾ വെച്ചാണ് ഈ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ എത്തിക്സ്, നന്മ എന്നുള്ള രീതി തന്നെ ഈ പവർ ഉള്ളവനെ അവന്റെ രീതിയിലോട്ട് വേറെ ആരും എത്താതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. പവറുള്ളവൻ പവറുള്ളവരായിട്ട് തന്നെയും സാധാരണ ആൾക്കാർ സാധാരണ ആൾക്കാരായിട്ട് തന്നെയും നിർത്തുന്ന കുറെ കാര്യങ്ങളാണ് ഈ മാന്യതയും സമൂഹമായി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന ശരികളും തെറ്റുകളും. അതായത് പവറുള്ള ആളുകൾ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് അവരുടെ കൈ നനയ്ക്കാതെയുള്ളതായിരിക്കും. അതാണ് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം. വരൂ, നമുക്ക് പോവാം ഈ വീഡിയോയിലൂടെ ഗ്രീനിന്റെ പല പല ആശയങ്ങളിലേക്ക്. വാസ്തവത്തിൽ ഞാൻ ഈ വീഡിയോ തുടങ്ങിയത് കൊള്ളിക്കുറവനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, കൊള്ളിക്കുറവനെ പ്രതിപാദിച്ചുകൊണ്ടാണ്. അപ്പോ കൊള്ളിക്കുറവന്റെ കാര്യം ഞാൻ എന്തുകൊണ്ട് എടുത്തിട്ടു? lawofpower, അതായത് ഈ 48 laws of Powerലെ ഒരുപാട് പവറിന്റെ ലോ, ഒരുപാട് നിയമങ്ങൾ ഈ കൊള്ളിക്കുറവനിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, കൊള്ളിക്കുറവൻ എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ്. ആയതിനാൽ തന്നെ ആളുകൾക്ക്, നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക്, ഈ പഴമക്കാർക്ക് ഇതിനെ കണ്ടു പരിചയമുള്ളവർ കുറവാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ഉള്ളത് കുറവാണ്. അപ്പോൾ ഒരാളെ കുറിച്ച് കൂടുതൽ അറിവുകൾ ഇല്ലാതെ വരുമ്പോൾ അവിടെ ഒരു ബ്ലാങ്ക് ഉണ്ടായി, ഒരു വോയിഡ് ഉണ്ടായി. ആ ശൂന്യതയിലേക്ക് ഇവർ ഇവരുടേതായിട്ടുള്ള സങ്കല്പങ്ങൾ നിറച്ച് കയറ്റുകയാണ്. അങ്ങനെ സങ്കല്പങ്ങൾ നിറച്ച് നിറച്ച് ഇതിനെ ഏതോ ഒരു വലിയ ലെവലിലേക്ക് എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ സമൂഹം. ഇതാണ് ഞാൻ പറയാൻ പോകുന്ന ആദ്യത്തെ ലോ എന്ന് പറയുന്നത്. Be rare. എപ്പോഴും എല്ലായിടത്തും സജീവമായി നിൽക്കുന്നതിനേക്കാൾ വളരെയധികം കുറവ് മാത്രം ഇടപഴകുന്നത് ഒരു പവറിന്റെ രീതിയാണെന്നത് ഗ്രീനിന്റെ ഒരു ലോയാണ്. നമ്മളത്ര സജീവമായി പലയിടത്തും കാണാതെ ഇരിക്കുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള ഐഡിയ കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാവാതിരിക്കുകയാണ്. അപ്പൊ ഒരു മിസ്റ്ററി ആവും. നമ്മുടെ പല കാര്യങ്ങളെയും കുറിച്ച് ആളുകൾ സ്വന്തമായ ഓരോരോ സങ്കല്പങ്ങൾ ആ ഒരു ശൂന്യതയെ നിറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് പവർ ലഭിക്കുമെന്നുള്ളതാണ് ആദ്യത്തെ ലോ എന്ന് പറയുന്നത്. ആർക്കും നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കൊടുക്കാതെ ഇരിക്കുക, എപ്പോഴും ഒരു ശൂന്യത കാത്തു സൂക്ഷിക്കുക. അവിടെ ആളുകൾ അവരുടേതായിട്ടുള്ള മിസ്റ്ററികൾ ഫില്ല് ചെയ്തു പോകും. ഇത് പവറിന്റെ ഒരു തത്വമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ടോക്ക് ലെസ്, കുറച്ച് മാത്രം സംസാരിക്കുക. വളരെ വലിയ ആശയങ്ങൾ പറയാൻ ചെറിയ വാക്കുകൾക്ക് സാധിക്കും, ചെറിയ ആംഗ്യങ്ങൾക്ക് സാധിക്കും. ഇത് പവറിന്റെ അടുത്ത ഒരു ലോയാണ്. വാസ്തവത്തിൽ നമ്മൾ കൊള്ളിക്കുറവന്റെ കാര്യം പറയുമ്പോൾ തന്നെ അതിന്റെ ശബ്ദം വളരെ ഘനമുള്ളൊരു ശബ്ദമാണ്. അത് എപ്പോഴും കേൾക്കാറില്ല മറ്റു പക്ഷികളെ പോലെ. മറ്റു പക്ഷികൾ അത് കാക്ക എന്ന് പറയാൻ നേരത്ത് നമ്മൾ എപ്പോഴും കാക്കയുടെ ശബ്ദം കേൾക്കുന്നു, അതിന് ആ ഒരു വില കിട്ടുന്നില്ല. അതേസമയം കൊള്ളിക്കുറവന്റെ ശബ്ദം വളരെ റെയറായതിനാൽ ആളുകൾ ആ ശബ്ദത്തെ ഒരു ഭീതിയോടെ കാണും, ഒരു പവർ അതിൽ കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ലോ. നിങ്ങൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക നിങ്ങൾക്ക് പവർ വേണമെങ്കിൽ. പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ബിസിനസ് ആവശ്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും കൂടുതലും ഇങ്ങനെയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ വളരെ ചിന്തിച്ച് മാത്രമുള്ള ആ ഉത്തരങ്ങൾ മാത്രം, വളരെ ചിന്തിച്ച് മാത്രമുള്ള ചോദ്യങ്ങൾ മാത്രം, അത്തരമുള്ള ആശയവിനിമയങ്ങൾ മാത്രം നടത്തുക. ഇത് നിങ്ങൾക്ക് പവർ തരും. ഗ്രീൻ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ അവരായിട്ട് അറ്റാച്ച്ഡ് ആവും. നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടുതൽ ഫൂളിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ എല്ലാവരും ഫൂളിഷ്നെസ് പറയാറുണ്ട്. നമ്മൾ എപ്പോഴാണോ കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്ന ഒരാളോട് അപ്പൊ നമ്മൾ കൂടുതൽ ഫൂളിഷ്നെസ് പറയും. The more you talk, the more you will be saying foolishness. അതാണ് ഗ്രീൻ പറയുന്നത്. അപ്പോ ഒരു തരത്തിൽ വിഡിത്തം പറയുന്നത് കുറയ്ക്കാൻ തന്നെ കൂടുതൽ പറയാതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. മൂന്നാമത്തെ ലോ എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊള്ളിക്കുറവനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അടുത്ത ഒരു ലോയാണ് ആദ്യം ഞാൻ പറഞ്ഞു, അതെ നിങ്ങൾക്ക് റെയർ ആയിട്ടിരിക്കാം. അതേപോലെ തന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സംസാരം വളരെ കുറവാക്കാം, അപ്പൊ നിങ്ങളുടെ ഓരോ ശബ്ദവും വളരെ ഘനമുള്ളതായി മാറുന്നതാണ്. പക്ഷെ എന്നാൽ കൂടിയും നിങ്ങൾക്ക് റെയർ ആവാം, എന്നാൽ കൂടിയും നിങ്ങൾ ഒരിക്കലും അൺനോട്ടീസ്ഡ് ആവരുത്, ഒരിക്കലും ആരും അറിയാതെ പോകരുത്. Seek attention at all cost. നിങ്ങൾക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം നിങ്ങളിലേക്ക് ആളുകളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് പവറിന്റെ അടുത്ത ഒരു ലോയാണ്. അതിന് പലരും പല രീതികൾ ഉപയോഗിക്കാറുണ്ട്. നമ്മളിപ്പോ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് നെഗറ്റീവ് ഇൻഫ്ലുവൻസേഴ്സ്, അതേപോലെ തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ള ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവരൊക്കെ സീക്കിംഗ് അറ്റൻഷൻ ആണ്. നെഗറ്റിവിറ്റി എന്ന് പറയുന്ന നേരത്തെ ആളുകൾ പെട്ടെന്ന് മാഗ്നറ്റ് പോലത്തെ ഒരു സാധനമാണ്. എല്ലാവരും അതിന്റെ അടുത്തോട്ട് ചിക്കി ചെയ്യാനോ അവരെ കുറ്റം പറയാനാണെങ്കിലും എന്തിനാണെങ്കിലും അങ്ങോട്ട് ഓടി ചെല്ലുന്നതാണ്. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് തന്നെ പോപ്പുലാരിറ്റി ഗെയിൻ ചെയ്യുന്ന ആളുകൾ ഇന്നത്തെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഇതിന്റെ പ്രസക്തി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് എപ്പോഴും ബാഡായിട്ടുള്ള ഒരു രീതി, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മാത്രം പ്രശസ്തിയാക്കുക എന്നല്ല, ഏതെങ്കിലും രീതിയിൽ, ഇപ്പൊ ഒരു കോമാളിയായിട്ടാണെങ്കിലും ഏതൊരു രീതിയിലും നമ്മൾ അറ്റൻഷൻ സീക്ക് ചെയ്യുക എന്നതാണ് ഗ്രീനിന്റെ അടുത്ത് വരുന്നത്. കാരണം ആരും അറിയാതെ പോകുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് എല്ലാവരും ഏതെങ്കിലും രീതിയിലെങ്കിലും അറിയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അത്ര പൊട്ടനായിട്ടുള്ള രീതിയിൽ പോരുത്. ഒരു പവർ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ മനസ്സിൽ കാണണം. അങ്ങനെ ഇതിനോട് അനുബന്ധമായിട്ട് വരുന്ന ഒരു ലോയാണ് റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ എല്ലാവർക്കും ഒരു ബോധം ഉണ്ടാവണം നമ്മളെ കുറിച്ച്. അത് ഏതെങ്കിലും ഒരു ചെറിയ ആശയത്തിൽ നിങ്ങൾ എടുക്കുക, അതായത് ഹോണസ്റ്റി, സത്യസന്ധത. അപ്പോൾ ആളുകൾ എല്ലാവരും പറയുന്നു ഈ വ്യക്തി ഭയങ്കര സത്യസന്ധനായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ഇതേ ഒരു ഇമേജ് കൊടുക്കുന്നു. ഇങ്ങനെ ആവുമ്പോൾ തന്നെ ആ ഒരു റെപ്യൂട്ടേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതോടെ തന്നെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു എനിമി, വരാൻ പോകുന്ന ഒരു എനിമി യുദ്ധത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പിന്മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് റെപ്യൂട്ടേഷൻ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഫൂളിഷ്നെസ് തന്നെ ആളുകൾ വിചാരിക്കും അതെന്തോ ഒരു പ്രശ്നമാണ്, അദ്ദേഹം എന്തോ ഒന്ന് മനസ്സിൽ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്തയുണ്ടാവും. ഗ്രീന്റെ അടുത്തൊരു ലോയാണ് ക്രഷ് your enemy totally. എന്ത് വന്നാലും നിങ്ങളുടെ എനിമിയെ മൊത്തത്തിൽ തകർത്ത് കളയുക. ഒരു ചെറിയൊരു ദയ പോലും അവർക്ക് കാണിക്കാതിരിക്കുക. കാരണം അവർക്കൊരു ചെറിയ തുമ്പ് കൊടുക്കുകയാണെങ്കിൽ അവർ അതിൽ പിടിച്ച് പിന്നെ നമ്മുടെ കഴുത്തിറക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണെന്നുള്ളതാണ്. ഇത് വളരെയധികം ചരിത്രാതീതമായ കാര്യങ്ങളും ചരിത്രാതീതമായ ഒരുപാട് സാമ്രാജ്യങ്ങളുടെ കാര്യങ്ങളും അതേപോലെ ബിസിനസ് കാര്യങ്ങളും എല്ലാം വിശകലനം ചെയ്ത് വളരെ അച്ചടക്കത്തോടെ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമുക്ക് തോന്നാം എന്താണ് ഈ പറയുന്നത്, ഇത് വളരെ തിന്മയായുള്ള ഒരു കാര്യമല്ലേ, വളരെ അൺഎത്തിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ എന്ന്. പക്ഷെ റിയാലിറ്റിയിൽ അങ്ങനെയാണ് പറയുന്നത്. ഒരാൾ താഴുകയാണെങ്കിൽ അവരുടെ ഈഗോ എന്ന് പറയുന്നത് വളരെയധികം ഹേർട്ടാവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണെങ്കിലും കയറി വന്ന് നമ്മളെ കിട്ടിയ അവസരത്തിൽ തകർക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കണക്കിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഗ്രീൻ ഇങ്ങനെ ഒരു ലോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇപ്പൊ പറഞ്ഞ ലോകൾ വെച്ച് തന്നെയുള്ള 2-3 ഉദാഹരണങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം എഡിസന്റെ കാര്യം നമുക്ക് പരിശോധിക്കാം. എഡിസൺ 1880 കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം DC current അദ്ദേഹത്തിന്റെ ഒരു മെയിൻ സാധനമായിരുന്നു. കാരണം ബൾബ് കണ്ടുപിടിച്ചതിന് ശേഷം എഡിസന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ബൾബ് എല്ലാവർക്കും ഉപയോഗപ്രദമായ രീതിയാക്കി മാറ്റുക. അതിനുവേണ്ടി ആളുകളുടെ വീടുകളിലായിട്ട് സിറ്റികളിലൊക്കെ മൊത്തം ഇലക്ട്രിക് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇങ്ങനെ എല്ലായിടത്തും ഇലക്ട്രിസിറ്റി കൊണ്ടുചെന്നെത്തിക്കുന്ന രീതി DC current വെച്ച് നമ്മുടെ എഡിസൺ ചെയ്ത് പ്രാബല്യത്തിലെത്തിയ കാലം കൊണ്ട് കുറച്ച് മോണോപോളി എന്നുള്ള രീതിയിൽ, ഒരു ഏകാധിപത്യം എന്നുള്ള രീതിയിൽ വാണിരുന്ന കാലമായിരുന്നു എഡിസൺ എന്ന്. പക്ഷെ ഈ ഒരു സമയത്താണ് നിക്കോള ടെസ്ലയും അതേപോലെ തന്നെ ജോർജ് വെസ്റ്റിംഗ് ഹൗസും ഒക്കെ AC current കൊണ്ടുവരുന്നത്. AC current നിങ്ങൾ സയൻസ് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. AC current ആണ് ഏറ്റവും നല്ല ഒരു ട്രാൻസ്മിഷന് വേണ്ടി നല്ല ഒരു കറണ്ട് എന്ന് പറയുന്നത്. അത് വളരെ ചെലവ് കുറഞ്ഞതും അതേപോലെ തന്നെ ചൂടായിട്ട് കറണ്ടിന്റെ ഊർജ നഷ്ടത്തെ കുറയ്ക്കാനുള്ള ഒരു രീതിയുമാണ് AC current ഉപയോഗിക്കുക എന്ന് പറയുന്നത്. പക്ഷെ എഡിസൺ ഇവിടെ ഉപയോഗിച്ചതെന്ന് പറയാൻ നേരത്തെ ഒരു പുതിയ രീതി വന്നു, അത് വളരെയധികം നല്ലതാണെന്ന് മനസ്സിലാക്കിയ എഡിസൺ തന്റെ രീതിയെ മെച്ചപ്പെടുത്താനല്ല നോക്കിയത്, ഈ AC കറണ്ടിനെ എങ്ങനെയെങ്കിലും സപ്രസ് ചെയ്ത് വെക്കുക, അതിനെല്ലാം അമുക്കി ഒരു മൂലയിലാക്കി വെക്കുക, എന്നിട്ട് തന്റേതായിട്ടുള്ള സാമ്രാജ്യത്തെ, തന്റേതായിട്ടുള്ള മോണോപോളിയെ പിന്നെയും പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് ക്രഷ് your enemy totally എന്ന് പറയുന്ന ലോ ഇദ്ദേഹം ഉപയോഗിക്കുകയാണ്. അതായത് നിക്കോള ടെസ്ല ഇവര് AC ഇറക്കിയപ്പോഴത്തേക്കും ഈ ഇദ്ദേഹം ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തുകയാണ്. അതിൻ്റെ അകത്ത് കാണിക്കുന്നതെന്ന് പറയാൻ നേരത്ത് പട്ടിയും പൂച്ചയും അതേപോലെ തന്നെ വലിയ വലിയ കുതിരയും വലിയ വലിയ മൃഗങ്ങളെയൊക്കെ വെച്ച് ഈ AC കറണ്ടിൽ ഷോക്ക് അടിപ്പിക്കുക. അങ്ങനത്തെ ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി ഷോക്ക് അടിപ്പിക്കുക. സത്യത്തിൽ നമുക്കറിയാം AC കറണ്ടിൽ ഷോക്ക് അടിച്ച സാധനം തെറിച്ചു പോകും, തുപ്പെന്നും പറഞ്ഞ ഒറ്റ തെറിയായിരിക്കും. അപ്പോ ഇത് കാണാൻ നേരത്തെ ആൾക്കാർക്കൊരു ഭീതി ഉണ്ടാവും. ഈ ഒരു ഭീതിയിലൂടെ നിക്കോള ടെസ്ലയുടെയും AC-യുടെയൊക്കെ ആ ഒരു ആൾക്കാരിലുള്ള ആ ഒരു ബലം കുറയ്ക്കുക, ആ ഒരു ഇഷ്ടം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു, അതിനെ മൊത്തത്തിൽ സപ്രസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇതോടെ ഇൻവെസ്റ്റേഴ്സിനും എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആവുകയാണ്. സത്യത്തിൽ വാസ്തവം എന്താന്ന് പറയുകയാണെങ്കിൽ DC current എങ്ങാനും നമുക്ക് അടിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ ഒട്ടി നിന്ന് മൊത്തത്തിൽ കരിഞ്ഞു പോകത്തേ ഉള്ളൂ. AC current ആണെങ്കിൽ അപ്പോഴേ അടിച്ച് ഒരു തെറിയുണ്ടാവും. അത് കാരണം ഒരുപാട് നമുക്ക് കൂടുതൽ ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് കുറയുകയാണ്. ഒറ്റപ്പൊട്ടി തെറി അത്രേ ഉള്ളൂ. അപ്പോ സത്യത്തിൽ അതായിരുന്നു. എന്നാലും എങ്ങനെയെങ്കിലും എഡിസൺ തന്റെ എനിമിയെ മൊത്തത്തിൽ സപ്രസ് ചെയ്യുക, അവരുടെ ഒരു റെപ്യൂട്ടേഷനെ താത്തുക. എഡിസൺ ആ രണ്ട് ലോയും അറിയായിരുന്നു, crush your enemy totally and reputation വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ റെപ്യൂട്ടേഷനെ താത്തുക, ആൾക്കാരിൽ ഒരു ഭീതി ഉണ്ടാക്കുക എന്നുള്ളത്. എഡിസൺ ഇവിടെ മാത്രമല്ല, തങ്ങളുടെ വർക്കർമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ പുതിയ ഏകദേശം 600-ൽ കൂടുതൽ കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റ് എടുത്ത ആളാണ്. ഇത് മൊത്തം പല പല ആളുകളെയും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് സ്വന്തം പേരിൽ എടുക്കുകയാണ് ഉണ്ടായത്. അതായത് make others work for you, ഇത് ലോയുടെ ഒരു അടുത്ത ഒരു ലോയാണ്. അവർക്കൊരിക്കലും തോന്നരുത് അവർക്ക് സ്വയം അത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടേതാണത് എന്നുള്ളൊരു തോന്നല് ഉണ്ടാവരുത്. എന്നാലും സ്വന്തം ഇതിലോട്ട് എടുക്കുക. ഇതൊരു തരത്തിലുള്ള ലോയാണ്, നമ്മുടെ ഗ്രീന്റെ ബുക്കിൽ ഉള്ള ഒരു ലോയാണ്. പിന്നെ seek attention at all cost, എന്ത് വില കൊടുത്ത ആൾക്കാരുടെ അറ്റൻഷൻ നമ്മിലേക്ക് സീക്ക് ചെയ്യുക എന്നുള്ള ആ ഒരു ഐഡിയയും ഇദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. എഡിസൺ ഹറോൾഡ് ബ്രൗൺ എന്ന് പറയുന്ന ഒരു ആളെ കൊണ്ട് സ്റ്റേജ് ഷോ നടത്തുകയാണ്, ഇങ്ങനെ പട്ടിയെയും ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഷോക്ക് അടുപ്പിച്ച് തെറിക്കുന്നത് പോലെയുള്ളതൊക്കെ. അപ്പൊ എങ്ങനെയെങ്കിലും ഇതിന് അറ്റൻഷൻ കൊടുക്കുക എന്നുള്ള രീതിക്ക് അങ്ങനെ ആ പുള്ളിക്ക് പൈസ കൊടുത്ത്, ആ ഒരു പെർഫോമറിന് പൈസ കൊടുത്ത് അങ്ങനെയൊക്കെ സ്റ്റേജിലും ഇതിലുമായിട്ടൊക്കെ സദസ്സിലൊക്കെ ആയിട്ട് ഈ കലാപരിപാടി എഡിസൺ തുടർന്നുകൊണ്ടിരുന്നു. അപ്പൊ എഡിസൺ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ ഇന്നും നമ്മൾ നോക്കാൻ നേരത്തെ എഡിസൺ ഒരു നല്ല ഫിഗറായിട്ടാണ് കാണുന്നത്. ലോകത്തിലെ നല്ലൊരു ഇൻവെന്റർ, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച ആള്. അതായത് സത്യത്തിൽ ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് തെറ്റ് ചെയ്യാം, പക്ഷെ തെറ്റായിട്ട് വേറെ ആർക്കും തോന്നരുത് എന്നുള്ളതാണ് ഗ്രീൻ പറയുന്ന അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരാളെ ചതിക്കാം, പക്ഷെ അയാൾക്കൊരിക്കലും അത് ചതിയായി തോന്നരുത്. സത്യത്തിൽ ആളുകളുടെ ഒരു ഇമേജ്, നമ്മളെക്കുറിച്ച് വേറുള്ളവരുടെ ഇമേജ് നല്ലതാക്കി വെക്കുക. നമ്മൾ എന്ത് ചെയ്താലും അതൊരു തെറ്റല്ല, അത് മറ്റുള്ളവർക്ക് തെറ്റായിട്ട് തോന്നുമ്പോഴാണ് അതൊരു തെറ്റ് എന്നുള്ളൊരു ആശയമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ വിശ്വാസവഞ്ചനയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് സ്റ്റീവ് ജോബ്സിന് ഓർമ്മ വന്നത്. സ്റ്റീവ് ജോബ്സ് പണ്ട് ആപ്പിളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഗെയിം കമ്പനിയിൽ പണിയെടുക്കുകയുണ്ടായി. അതിന്റെ പേരായിരുന്നു അട്ടാരി. അപ്പോ ഇതില് നമ്മുടെ സ്റ്റീവ് ജോബ്സ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത് ചിപ്പിന്റെ സൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അപ്പൊ ചിപ്പിന്റെ സൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക, നമ്മുടെ ഇലക്ട്രോണിക് ചിപ്പിന്റെ സൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഇദ്ദേഹത്തിനറിയാം, ഇദ്ദേഹത്തെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല. അപ്പൊ ഇദ്ദേഹം ജീനിയസ് ആയിട്ടുള്ള വേറെ ആരെങ്കിലും നോക്കാന്ന് പറഞ്ഞ് വേറെ വോസിനിയാക്ക് എന്ന് പറയുന്ന ഒരാളുണ്ട്, വളരെ ജീനിയസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇദ്ദേഹമായിട്ടൊരു ഡീലിലെത്തുന്നു. അതായത് ഈ കമ്പനി സ്റ്റീവ് ജോബ്സിനെ എത്രത്തോളം ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരുന്നു അതിനനുസരിച്ച് ബോണസും പൈസയും കൊടുക്കുന്നുണ്ട്. അപ്പോ ഇതിനനുസരിച്ച് നമ്മുടെ സ്റ്റീവ് ജോബ്സ് നമ്മുടെ വോസിനിയാക്കിനോട് പറയുന്നത്, നമുക്ക് ഇത് ചെയ്യാം, 50-50, 50-50 ഡീൽ, പകുതി ഞാൻ എടുക്കും പകുതി നീ എടുക്കും. വോസിനിയാക്ക് എന്ന് പറയുന്ന ഒരു ജീനിയസ് ആയിരുന്നു. അദ്ദേഹം വളരെ എളുപ്പം തന്നെ ഓരോരോ പടിയും ആ ചിപ്പിന് ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവന്നു. വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. അത് കാരണം തന്നെ അട്ടാരി ഇവരുടെ ബോണസ് കൂട്ടുക എന്ന് വിചാരിച്ചു. അട്ടാരി ഇവർ നല്ല ബോണസ് കൊടുക്കാന്ന് വിചാരിച്ചു. ഏകദേശം $5000 ആയിരുന്നു അദ്ദേഹം ബോണസ് ആയിട്ട് സ്റ്റീവ് ജോബ്സിന് കൊടുത്തത്. പക്ഷെ സ്റ്റീവ് ജോബ്സ് ആയിട്ട് ഇതിൻ്റെ അകത്ത് മുക്കി. സ്റ്റീവ് ജോബ്സ് എന്ന് വോസിനിയാക്കിനോട് പറഞ്ഞത് നമുക്ക് കിട്ടിയത് $700 ആണെന്നാണ്. അതിലൊരു $350 അയാൾക്ക് കൊടുത്തു. ബാക്കി 350 സ്റ്റീവ് ജോബ്സ് എടുത്തു. അപ്പൊ എത്ര ലാഭം സ്റ്റീവ് ജോബ്സിന്? മൊത്തം 5000-ൽ നിന്ന് വെറും 700 മാത്രമാണ് കിട്ടിയതെന്നാണ് പറഞ്ഞത്. മൊത്തം 5000 കിട്ടിയതിൽ 700 മാത്രമാണ് കിട്ടിയതെന്ന് മാത്രം പറഞ്ഞു. അതിന്റെ പകുതിയായിട്ട് വീതിച്ചു കൊടുത്തു. ബാക്കി ഏകദേശം $4650 കൂടുതൽ. എത്ര കൂടുതലാണ് നിങ്ങൾ ആലോചിക്കുക. സത്യത്തിൽ വോസിനിയാക്ക് ഈ കാര്യം അറിഞ്ഞില്ല, കുറെ കാലം കഴിഞ്ഞിട്ട് അറിഞ്ഞില്ല. ആപ്പിളൊക്കെ പച്ച പിടിച്ച് അവസാനം സ്റ്റീവ് ജോബ്സ് വളരെ വലിയ ലെവലായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വോസിനിയാക്ക് ഈ കാര്യം മനസ്സിലാക്കുന്നത്. ഇത് കാര്യം മനസ്സിലാക്കിയപ്പോഴത്തേക്കും വോസിനിയാക്കിന് വളരെയധികം ദുഃഖവും ദേഷ്യവും ഒക്കെ വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, പൈസ പോയത് കൊണ്ടല്ല, പക്ഷെ വിശ്വാസവഞ്ചനയ്ക്ക്.
വിശ്വാസവഞ്ചന എന്ന് പറയുന്നത് വളരെ വലിയ ഒരു പ്രശ്നമാണ്. ഇപ്പൊ വോസ്നിയാക്ക് ഇത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കലും വിശ്വാസ വഞ്ചകനായി സ്റ്റീവ് ജോബ്സ് മാറത്തുമില്ലായിരുന്നു. അതാണ് സ്റ്റീവ് ജോബ്സിന്റെ ഒരു മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. എന്നാലും സ്റ്റീവ് ജോബ്സ് അദ്ദേഹത്തിന്റെ ആശയങ്ങളെ കൺസീൽ ചെയ്തു, എല്ലാം ഒതുക്കി വെച്ചു. മൊത്തം നമ്മളുടെ ആശയങ്ങളെക്കുറിച്ച്, നമ്മുടെ ചിന്തകളെക്കുറിച്ച് മറ്റൊരാൾക്ക് പറയാതിരിക്കുക. അദ്ദേഹം ഒരു ഐഡിയ വെച്ചു, അത് പുറത്ത് ആരോടും പറഞ്ഞില്ല. വോസ്നിയാക്കിനെ മൊത്തത്തിൽ കബളിപ്പിച്ചു. ഇവിടെ നടന്നത് എഡിസൺ ചെയ്ത അതേ പരിപാടി, do others work for you. മറ്റുള്ളവരെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യിപ്പിക്കുക, പക്ഷെ അവർക്കൊരിക്കലും തോന്നരുത് നമ്മൾ അങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളില്ലാതെ അവർക്കിത് സ്വയം ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ളൊരു ബോധവും അവരിലുണ്ടാക്കുക. ഇത് രണ്ട് ലോകളാണ്. ഈ ലോയും ഗ്രീൻ പറയുന്ന ലോകൾ തന്നെയാണ്. വോസ്നിയാക്കിന് വേണ്ടി ഗ്രീനിന്റെ വേറൊരു ലോ ഞാൻ ഉപദേശിക്കാം. Do not trust friends. ഒരിക്കലും സുഹൃത്തുക്കളിലോ ഫാമിലിയിലോ ആരിലോ ട്രസ്റ്റ് കൊടുക്കാതിരിക്കുക. ആരിലും കമ്മിറ്റഡ് ആവാതിരിക്കുക. കാരണം ഇവർക്ക് എല്ലാവർക്കും നമ്മളെ ചതിക്കാൻ പറ്റും. കൂടുതൽ നിങ്ങൾ എപ്പോഴാണ് കമ്മിറ്റഡ് ആവുന്നത്, കൂടുതൽ പെയിൻഫുൾ ആയിരിക്കും അവർ തരുന്ന ഓരോ വഞ്ചനയും. ഫ്രണ്ട്സിൽ കൂടുതൽ ട്രസ്റ്റ് കൊടുക്കാതിരിക്കുക. Try to use your enemies. ഇത് വേറൊരു ലോയാണ്. നമ്മൾ തമ്മിൽ വളരെയധികം ബഹുമാനം കൊടുക്കുന്ന ആളുകളാണ് രണ്ട് എനിമികൾ എന്ന് പറയുന്നത്. ഇവർ തമ്മിലൊരു കോമ്പറ്റേറ്റീവ് മൈൻഡ് സെറ്റ് ആയിരിക്കും. വളർന്നു വളർന്നു പോവുകയായിരിക്കും രണ്ടുപേരും ഒരുമിച്ച്. പക്ഷെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നേരത്ത് താത്തി താത്തി കൊണ്ടുവരികയായിരിക്കും. അതാണ് ഈ ബുക്കിൽ പറയുന്ന വേറൊരു ലോ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് സ്റ്റീവ് ജോബ്സും അതേപോലെ തന്നെ എഡിസണും പിന്നെ പല പല ഭരണാധികാരികളും അവർ ചെയ്തത് ഒരിക്കലും ശരിയായിരുന്നില്ല. ഇപ്പൊ രാജാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും വളരെ തെറ്റാണ്. പക്ഷെ അവരുടെ രാജ്യത്തിന്റെ ലോ തന്നെ ഉണ്ടാക്കുന്നത് എന്താണ്? ഇതാണ് ശരി, ഇതാണ് രാജധർമ്മം. അതായത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആളുകൾ എല്ലാവരും വിചാരിക്കുന്ന, കൂട്ടായ്മയോടെ വിചാരിക്കുന്നത് ഇത് ശരിയാണെന്നാണെങ്കിൽ അത് ശരിയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. സത്യത്തിൽ ശരി തെറ്റ് എന്നുള്ളൊരു കാര്യം വളരെയധികം ആൾക്കാരുമായിട്ട് ബയസ്ഡ് ആണ്. ആൾക്കാരുടെ ചിന്താഗതി വളരെയധികം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പവറിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തെറ്റ് മറ്റുള്ളവർക്ക് മനസ്സിലാവാതിരിക്കുക, അത് തെറ്റായിട്ട് തോന്നാതിരിക്കുക. ഇതാണ് പവറിനുള്ള അടുത്ത ലോ എന്ന് പറയുന്നത്. അങ്ങനെ അനവധി നിരവധി ലോകൾ ഈ പുസ്തകത്തിലുണ്ട്. ഏകദേശം 48ഓളം ലോകൾ. അതിന്റെ സബ്സിഡറി ആയിട്ട് നമുക്ക് കൂടുതൽ ചിന്തിച്ചെടുക്കാനാവുന്ന ഒരുപാട് ലോകളുമുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, കാരണം എന്തോരം കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതൊക്കെ ക്ലിയർലി അൺഎത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരാളെ നശിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള പല ലോകളും ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇത് സ്ട്രെയിഞ്ച് റിയാലിറ്റിയാണ്. നിങ്ങൾ ഇതിനെ ശക്തമായി വിമർശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പവർ വേണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വേറൊരാൾ നിങ്ങളെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. അപ്പൊ കൂടുതൽ ലോകളെക്കുറിച്ച് ഈ പുസ്തകത്തിലെ കൂടുതൽ ലോകളെക്കുറിച്ച് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. അതിനായി നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത പാർട്ട് വേണമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാം ഈ പുസ്തകത്തിലെ അറിവുകൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്തത്. അതിലൂടെ നമുക്ക് കിട്ടിയ വിവരങ്ങളാണ്. ഇത് എനിക്ക് വ്യക്തിഗതമായിട്ട് ഉള്ള കുറെ അഭിപ്രായങ്ങളല്ല, ഈ പുസ്തകത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങളാണ്. അപ്പൊ അത് നിങ്ങൾ കണക്കിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നന്ദി.